അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ സ്മൃതി, ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ, അതായത് 2014-15 കാലഘട്ടത്തിൽ 748 ബാറുകൾ ഈ കേരളത്തിലുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി അധികാരം വിട്ടൊഴിയുമ്പോൾ അതിൽ ഈ 5 സ്റ്റാർ ഹോട്ടലിന് മുകളിലേക്കുള്ള ഹോട്ടലുകളും ഹെറിറ്റേജ് ഹോട്ടലുകളും അതൊഴിച്ചുള്ള മുഴുവൻ ബാർ ഹോട്ടലുകളും നിർത്തലാക്കി. അതാണല്ലോ ഇവിടെ ഈ ബാർ എന്ന് പറഞ്ഞുകൊണ്ട് വിവാദം ഉണ്ടാകാനും മദ്യലോബികളെല്ലാം കേരളത്തിൽ LDFന് അനുകൂലമായി ഇറങ്ങാനും അവരുടെ പണവും സ്വാധീനവും കേരളത്തിലെ 140 നിയോജക മണ്ഡലത്തിൽ ചെലവഴിച്ച് ഉമ്മൻചാണ്ടി സർക്കാർ UDF ഭരണത്തിൻ്റെ തുടർ ഭരണം ഇല്ലാതാക്കുവാനും ഉണ്ടായ അടിസ്ഥാനപരമായ കാരണം ഒന്ന് അത് തന്നെയാണ്. അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ ബാറുകൾ ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അതുപോലെ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ എല്ലാ വർഷവും 10% കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് ബിവറേജസ് ഔട്ട്ലെറ്റുകളും പരിധി വരെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു, മദ്യലഭ്യത കുറയ്ക്കുക എന്നുള്ളതായിരുന്നു UDFൻ്റെ പ്രഖ്യാപിത നയം. ആ നയത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ 29 ബാറുകളായി കേരളത്തിൽ ചുരുങ്ങിയത്. അത് എന്തുകൊണ്ട് ഇവിടെ മദ്യനിരോധന സമിതിയുടെ പ്രതിനിധിയായിരിക്കുന്ന ആൾ പറയുന്നില്ല? പറയാത്തത് അദ്ദേഹത്തിന് അറിയാത്തതുകൊണ്ടല്ല, അദ്ദേഹത്തിന് രണ്ടു കൂട്ടരെ ഒരുപോലെ കുറ്റം പറയണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാവാം അങ്ങനെ പറയാത്തത്. ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഈ മദ്യലോബിക്ക് വേണ്ടി ഒരു നിയമം ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങളുടെ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയും അതേപോലെ തന്നെ ഈ പറയുന്ന മദ്യനിരോധന സമിതിയുമായി ആലോചിച്ച് അവർ പറയുന്ന നിർദ്ദേശങ്ങളും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നിയമങ്ങളാണ് ഇവിടെ ഈ സംസ്ഥാനത്തുണ്ടാക്കിയിരിക്കുന്നത്. ആ നിയമങ്ങളെല്ലാമാണ് കാറ്റിപ്പറത്തി ഇവർ വന്നയുടൻ, അതായത് ഇപ്പോൾ ഇവിടെ ഈ പറയുന്ന ഈ പിന്നെ ക്ഷേമ പെൻഷൻ കിട്ടാത്തവർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി ഒരു ഗവൺമെൻറ് ഓർഡർ ഇറക്കുന്നത് പോലെ, അല്ലെങ്കിൽ കടം വാങ്ങി അവർ കൊടുത്തു തീർക്കുന്നത് പോലെ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ അവർ ചെയ്തത് ഈ ബാർ മുതലാളിമാർക്കും ബാർ ബിസിനസ്സുകാർക്കും അനുകൂലമായുള്ള നിയമങ്ങൾ പടിപടിയായി ഉണ്ടാക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. ഇവിടെ എന്താ വിവാദമായത്? ഞങ്ങൾ ബാറുകൾ അടച്ചു പൂട്ടിയപ്പോൾ മദ്യ മുതലാളിമാർ ഞങ്ങൾക്ക് കൊണ്ട് ബാറ് കൊണ്ട് തരുമോ? ഞാൻ തെരഞ്ഞെടുപ്പ് മത്സരിച്ചപ്പോൾ എന്നോടൊരു ബാർ മുതലാളി പറഞ്ഞത്, ഞങ്ങളും ഞങ്ങളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും അവരുടെ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ബന്ധുമിത്രാദികളെയും കൊണ്ട് നിങ്ങൾക്കെതിരായി വോട്ട് ചെയ്യിപ്പിക്കും, UDFനെതിരായി വോട്ട് ചെയ്യിപ്പിക്കും. കാരണം നിങ്ങളോടുള്ള വിരോധം കണ്ടല്ല, ഞങ്ങളുടെ മദ്യ വ്യവസായം ഇവിടെ ഇല്ലാതാക്കിയത് നിങ്ങളാണ്. അപ്പം ഞങ്ങളെ അത്ര ശത്രുതയോടുകൂടി കാണുന്ന ആളുകളാണ്, UDFനെ അത്ര ശത്രുതയോടുകൂടി കാണുന്ന ആളുകളാണ് ഇപ്പോൾ ഈ ബിസിനസ് രംഗത്ത് നിൽക്കുന്ന ആളുകൾ. അവർ ഞങ്ങൾക്ക് കൊണ്ട് വോട്ട് ചെയ്യില്ല എന്ന് പറയുന്നവർ ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും സഹായം ചെയ്യുമെന്ന് ഇവിടെ ചർച്ച കണ്ടിരിക്കുന്ന ആളുകൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? എന്നാൽ LDF സർക്കാർ വന്നതിന് ശേഷം പടിപടിയായി ബാറുകൾ കൂട്ടുക ചെയ്തത്. 900 ചില്ലുവാനും ബാറുകളാണ് ഇന്നുണ്ടായിരുന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ അടച്ചുപൂട്ടിയ ബാറുകളെല്ലാം തുറന്നു കൊടുത്തു.
തുറന്നു കൊടുക്കുക മാത്രമല്ല, പുതിയ ബാറുകളെല്ലാം അനുവദിച്ചു. 900 ശേഷം ബാറുകൾ ഇപ്പോഴുണ്ട്. ഇപ്പോൾ ഇത് പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഈ ഇലക്ഷൻ്റെ കോഡ് ഓഫ് കണ്ടാക്ട്സ് കഴിയുമ്പോൾ പുതിയ ബാറുകൾ പുതിയതായി വരികയാണ്. അതിൻ്റെ ലിസ്റ്റെല്ലാം പ്രിപ്പറേഷൻ നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ നമുക്കറിയാം. എന്നിട്ട് ഇവിടെ വന്ന ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി കഴിഞ്ഞ കാലത്തെ ബാർക്കോഴ ഒന്നും അത് മാണി സാറിനെ അങ്ങോട്ട് വെള്ള പൂശാൻ ശ്രമിക്കുക. അദ്ദേഹം വാക്കുകൊണ്ടൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ പൊന്ന് ജയന്ത് സാറെ വന്നിരുന്ന് ന്യായീകരിക്കുമ്പോൾ 10 പേര് അങ്ങ് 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 സാമാന്യ രീതിയിൽ കുറച്ചൊക്കെ നിഷ്പക്ഷനാണെന്നോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വേണ്ടി പറഞ്ഞു. അങ്ങനെയൊക്കെ ഞങ്ങളും ബഹുമാനിക്കുന്ന ആളുകളാണ്. പക്ഷേ ഈ അഴിമതി വിഷയത്തിലൊക്കെ ഇങ്ങനെ വന്ന് ന്യായീകരിച്ച് അങ്ങേക്ക് എന്ത് കിട്ടാനാണ്? അങ്ങേക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങേക്കുള്ള പേര് കൂടി സമൂഹ മധ്യത്തിൽ ഇല്ലാതാകും. ഈ അനിമോൻ എന്ന് പറയുന്നവൻ ഒരു ദിവസം കൊണ്ട് മാറ്റി പറയാൻ, നിങ്ങൾ ഇന്നലെയായിരുന്നു ചർച്ചയ്ക്ക് വന്നിരുന്നെങ്കിൽ, ജയേന്ദ്ര സാറ് ഇന്നലെയായിരുന്നു ചർച്ചയ്ക്ക് വന്നിരുന്നെങ്കിൽ അനിമോനിട്ട ആ ശബ്ദരേഖ അനുസരിച്ച് 2 മന്ത്രിമാർക്കെതിരെ അങ്ങ് പറയുമോ? ഇല്ലല്ലോ. അന്നേരം അനിമോനെതിരെ പറയും. അനിമോനെതിരെ പറയുന്നത് എന്താ? അങ്ങ് പറയും അനിമോൻ അങ്ങനെ പറഞ്ഞത് വസ്തുതയല്ല, മറ്റേതല്ല, മറിച്ചതല്ലെന്ന് പറയും. ഇന്ന് അങ്ങ് അദ്ദേഹത്തെ പ്രഷർ ചെയ്ത് ഒരു ഗവൺമെൻറ്റിൻ്റെയും പാർട്ടിയുടെയും പ്രഷറിൻ്റെ അടിസ്ഥാനത്തിൽ ഭീഷണിപ്പെടുത്തി ജീവന് പോലും ജീവഭയം പോലും ഉണ്ടായി. അദ്ദേഹം ഒരു കുറിപ്പിട്ടു. അദ്ദേഹത്തിന് സംഘടനയിൽ നിൽക്കാൻ പറ്റില്ല, അദ്ദേഹത്തിന് ഇടുക്കിയിൽ ബിസിനസ് തുടർന്നു കൊണ്ടുപോകാൻ പറ്റില്ല. അങ്ങനെ വന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഒരു കുറിപ്പിട്ടപ്പോൾ ആ കുറിപ്പിൽ പിടിച്ചു വന്ന് ന്യായീകരിക്കാൻ അങ്ങേപ്പോലുള്ള ആളുകൾ ചെയ്യുന്നത് എന്ത്? ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അങ്ങയെക്കുറിച്ച് എനിക്ക് ബഹുമാനമുള്ള ആളെന്നുള്ളത് ഞാൻ പറയുന്നില്ല. ഞാൻ ചോദിച്ചോട്ടെ, CPIയുടെ ജില്ലാ സെക്രട്ടറി മോശക്കാരനാണോ KK Sivaraman? അദ്ദേഹം ഇടുക്കിക്കാരനായതുകൊണ്ട് അദ്ദേഹം അപ്പോൾ തന്നെ ഫേസ്ബുക്കിലൂടെ കുറിപ്പിട്ടു. അദ്ദേഹം ചാനലുകാർക്ക് അഭിമുഖം കൊടുത്തു. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നു, നമുക്കായി ഇളവുകൾ നൽകുമ്പോൾ കൊടുക്കേണ്ടത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ മദ്യനയത്തിൽ നമുക്കനുകൂലമായ മാറ്റം വരണമെങ്കിൽ കൊടുക്കേണ്ടത് കൊടുക്കണം. കേരളത്തിൽ 1000-ഓളം ബാറുകൾ ഉണ്ട്. ഈ ബാറുകൾ 2.5 ലക്ഷം വീതം നൽകിയ 25 കോടിയോളം രൂപ. ഈ പണം എവിടേക്ക് പോകുന്നു? കോടിയോളം രൂപ എവിടേക്ക് പോകുന്നു? ഇത് ഖജനാവിലേക്കല്ലല്ലോ എന്ന് വ്യക്തം. അപ്പോൾ ഇതൊക്കെ കാലാകാലങ്ങളിൽ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഈ പറഞ്ഞ നിയമം മാറ്റിക്കൊടുത്തപ്പോഴും പുതിയ ബാറുകൾ കൊടുത്തപ്പോഴും ഈ ബാറ് മുതലാളിമാർക്ക് അനുകൂലമായി സർക്കാർ ചെയ്യുകയും ഇതെല്ലാം വാങ്ങിയെടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. അനുമോൻ്റെ ശബ്ദരേഖ പുറത്തു വന്നപ്പോൾ അറിയാത്ത ആളുകൾ പാവങ്ങൾ കുറേ കൂടി അറിഞ്ഞു മാത്രമേ ഉള്ളൂ. ഞാൻ ഒരു കാര്യം കൂടി ജയേന്ദ്ര സാറിൻ്റെ മുമ്പ് പറയാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിൽ കഴിഞ്ഞ ഈ 8 വർഷക്കാലമായി പുഴയിൽ നിന്നും ഈ മണൽ വാരിയെടുക്കാത്തത്? ഇപ്പോൾ ഒരു ചെറിയ മഴ പെയ്താൽ എല്ലാ പുഴകളും നിറഞ്ഞു കവിഞ്ഞ് ഈ ആളുകളുടെ വീട്ടുമുറ്റത്തേക്കും വീട്ടിലേക്കും വെള്ളം വന്നു കയറുകയാണ്. ഈ പുഴയിൽ നിന്ന് മണൽ വാരാതിരിക്കാൻ ഇവിടുത്തെ ക്രഷർ ലോബി ഈ സർക്കാരിന് ഇതേപോലെ തന്നെ കിട്ടേണ്ട സമയത്ത് കൊണ്ട് കൊടുക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളെ പോലെയുള്ള ആളുകൾ അറിയുന്നത്. ഇല്ലായിരുന്നെങ്കിൽ പുഴയിൽ നിന്നും മണൽ വാരിയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പ്രളയം പലതും വരുന്നത് ഒഴിവാക്കാൻ നമുക്ക് സാധിക്കുമായിരുന്നു. ഇതേ രീതിയിൽ തന്നെയാണ് കോടികൾ ഇവരിൽ നിന്നും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ശരി,
ഇതെല്ലാം പച്ചയായ നഗ്നങ്ങൾ സത്യങ്ങളാണ്. അങ്ങേ അറിയില്ലെങ്കിൽ അങ്ങ് ഇടതുപക്ഷത്തിൻ്റെ EP ജയരാജനെ പോലുള്ള ആളുകൾ ഒറ്റയ്ക്ക് കാണുമ്പോൾ ചോദിച്ചു നോക്കണം, ഇതൊക്കെ നടക്കുന്നില്ലേ എന്നുള്ളത്.
Debate with Smruthy Paruthikad.